സമസ്ത കേരള ഞങ്ങളെ കുട്ടികൾ അങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങളെ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞില്ലേ. ഞങ്ങളെ കുട്ടികൾ പറയുന്നത് ആശയം പറയും, അവര് അവര് ആദർശം പറയും, അതിന് പിടിച്ചു വെക്കാൻ പറ്റുമോ? അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആശയമാണത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആദർശമാണത്. അത് നമ്മളെ കുട്ടികൾ പറയില്ലേ? അത് പറയണേ പിടിച്ചു വെക്കാൻ. ഇതല്ല ചെയ്യണേ, ഇത് മത നേതാക്കന്മാരെ കോമാളിയാക്കുക. മതമേലാക്കന്മാർ മത മേലാക്കന്മാർക്ക് മത്സരിച്ചിട്ടില്ലെങ്കിൽ പലരും ഇവിടെ നിയമസഭയൊന്നും കാണൂല. ആ മതനേതാക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ മക്കാറാക്കണ ആ സ്വഭാവം ഉണ്ടല്ലോ, അത് ഏത് സംഘടനയിലുള്ള യുവാക്കളോ അത് നിർത്തണം, അത് നിർത്തണം എന്നാണ് പറയാനുള്ളത്. ആ ആ കളി സമസ്തനായിട്ട് ആരും കളിക്കണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ നേതാക്കന്മാരെ പറ്റിയതൊന്നും പറഞ്ഞില്ലെങ്കിലും എന്ത് മതനേതാക്കന്മാർ, എന്തിന് മതനേതാക്കന്മാർക്ക്? മതനേതാക്കന്മാർക്കല്ലാതെ ആരോടോ മതത്തിന്റെ ആളുകൾ പിന്നെ ആർക്കാ അനുസരിക്കണ്ടേ? മതനേതാക്കന്മാർക്കല്ലേ? മതത്തിനെ പറ്റി അറിയണവര് മതനേതാക്കന്മാരല്ലേ? അവർ പറയണ കേൾക്കണേ എന്തായിരിക്കും ഈ നാടിന്റെ സ്ഥിതി?
ഹലോ.
നമുക്കൊന്നിലേക്കണ്ടി അത് തൂങ്ങൂല. ഞാനാണ് ഇതല്ല, ഞാനാ.
നമ്മുടെ കച്ചവടം അങ്ങനെയല്ല. സമസ്തന്റെ പള്ളിക്കല് സമസ്തന്റെ ചൂടാണ്, അതിന്റെ കുഴപ്പമുള്ളത്.
ഞങ്ങൾ പറഞ്ഞു.
അത് സമസ്തന്റെ പള്ളിക്ക് സമസ്തന്റെ വെച്ചിട്ട് കുഴപ്പം.
ആ വർത്താനം പറയണ്ട സമസ്തേനൊക്കെ.